Hello friends, I am Doctor Sithara. ആദ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സെക്സ് എന്നത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു നോർമൽ ബയോളജിക്കൽ പ്രോസസ്സാണ്. അതിനെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള അറിവ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യമായി ലൈംഗികത്തിൽ ഏർപ്പെടുമ്പോൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒന്നാമത്തത് consent. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും താല്പര്യമുണ്ടെങ്കിൽ മാത്രം സെക്സ് ചെയ്യുക. നിങ്ങൾ സെക്സ് ചെയ്യാൻ ഫിസിക്കലി മെൻ്റലി ഓക്കെ ആയിരിക്കണം, നിങ്ങളുടെ പാർട്ട്ണറും ഓക്കെ ആയിരിക്കണം. രണ്ടാമത്തത്, നിങ്ങൾ ആദ്യമായി ലൈംഗികത്തിൽ ഏർപ്പെടുമ്പോൾ protection ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഈ protection എന്തിനാണ് ഉപയോഗിക്കുന്നത്? അൺവാണ്ടഡ് പ്രഗ്നൻസി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായി ചെയ്യുമ്പോൾ ഒരു പ്രൊട്ടക്ഷനോട് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ കോണ്ടംസ് ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. ഇനി മൂന്നാമത്തത് communication. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു communication വേണം. നിങ്ങൾക്ക് ചെയ്യുമ്പോൾ pain അനുഭവപ്പെടുകയാണെങ്കിൽ ആ കാര്യം തുറന്ന് പറയാം. നിങ്ങൾക്ക് ഇനിയിപ്പോൾ സ്ലോ ആയിട്ട് ചെയ്യണോ ഫാസ്റ്റായിട്ട് ചെയ്യണോ, അങ്ങനെ നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ തുറന്ന് സംസാരിക്കുക. അപ്പോൾ നല്ലൊരു communication വേണം. അടുത്തത് റിലാക്സ് ആയിട്ട് ചെയ്യുക, വെപ്രാളത്തോടെ ചെയ്യരുത്. റിലാക്സ് ആയിട്ട് സമാധാനത്തിൽ ചെയ്യുക. ഇനി നിങ്ങൾക്ക് pain അനുഭവപ്പെടുകയാണെങ്കിൽ അത് പറയാം, pain അനുഭവപ്പെടുന്നുണ്ട്, നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തുടർച്ചയായിട്ടുള്ള ബ്ലീഡിങ്, ഇപ്പോൾ തുടക്കത്തിൽ ചെയ്യുമ്പോൾ pain അനുഭവപ്പെടുന്നത് നോർമലായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ അളവ് കൂടുതലാണ്, ഭയങ്കരമായിട്ടുള്ള പെയിനാണ്, ഒട്ടും സഹിക്കാൻ പറ്റാത്ത pain അനുഭവപ്പെടുകയാണ്. പിന്നെ ബ്ലീഡിങ് നോർമലാണ്, ഹൈമൻ പൊട്ടുമല്ലോ, അപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവും. പക്ഷെ അതൊരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് അങ്ങനത്തെ ഒരു ബ്ലീഡിങ് അല്ലാതെ കണ്ടിന്യൂസ്ലി ആയിട്ടുള്ളൊരു ബ്ലീഡിങ് സംഭവിക്കുകയാണെങ്കിൽ അപ്പം സ്റ്റോപ്പ് ചെയ്യുക, ഒരു ഡോക്ടറെ പോയി കൺസിഡർ ചെയ്ത് ഒരു മെഡിക്കൽ കെയർ അവിടെ ആവശ്യമാണ്, അത് നൽകുക. അപ്പോൾ ആദ്യമായി ചെയ്യുമ്പോൾ pain ഉണ്ടാവും, പക്ഷെ അതിൻ്റെ അളവൊരു ഭയങ്കര ഒട്ടും സഹിക്കാൻ പറ്റാത്ത pain അങ്ങനെ ആയിരിക്കില്ല, അത് മനസ്സിലാക്കുക. ബ്ലീഡിങ്ങും ഉണ്ടാവും, പക്ഷെ അതൊരു വളരെ ചെറിയൊരു ബ്ലീഡിങ് ആണ്, തുടർച്ചയായിട്ട് ബ്ലീഡിംഗ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് അങ്ങനെ അനുഭവപ്പെടുകയാണെങ്കിൽ മെഡിക്കൽ കെയർ നൽകുക. ഇനി അടുത്തത് hygiene. വൃത്തി നിർബന്ധമാണ്. ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പും ഏർപ്പെടുന്നതിന് ശേഷം നിങ്ങളുടെ ലൈംഗിക അവയവങ്ങൾ നന്നായിട്ട് വാഷ് ചെയ്യണം. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ സെക്ഷൽ ഇൻ്റർകോഴ്സിലേക്ക് നിൽക്കുക, അങ്ങനെയൊന്നും ചെയ്യാൻ നിൽക്കരുത്. മെല്ലെ ഒരു ഫോർ പ്ലേയിലൂടെ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ലൈംഗിക അവയവങ്ങളൊക്കെ തൊട്ട്, അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞു റിലാക്സ് ആയിട്ട്, അപ്പോൾ ഒരു ഫോർ പ്ലേയിലൂടെ മെല്ലെ ലൈംഗിക ബന്ധത്തിലേക്ക് തുടങ്ങിയാൽ മതി. നിങ്ങൾ ആദ്യം തന്നെ സെക്ഷൽ ഇൻ്റർകോഴ്സിന് നിന്നാൽ അത് കൂടുതൽ pain നൽകും. വെജൈനലിൽ ലൂബ്രിക്കേഷൻ ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, അപ്പോൾ കൂടുതൽ pain കാരണമാകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ സെക്സിൽ ഏർപ്പെട്ടതിന് ശേഷം ഒരു സെൽഫ് കെയർ ആവശ്യമാണ്. നിങ്ങളുടെ പാർട്ട്ണർക്ക് ഒരു കെയർ നൽകുക, നിങ്ങൾ സ്വയം ഒരു കെയർ നൽകുക. അപ്പോൾ ഒരു പാർട്ട്ണർക്ക് ഒരു കെയർ നൽകുകയാണെങ്കിൽ അത് നിങ്ങളുടെ എന്താ പറയുക ലൈഫിനെ കൂടുതലും കൂടെ നന്നാക്കും. സെക്ഷൽ ലൈഫിനും അല്ലാതെയുള്ള ലൈഫിനും റിലേഷൻഷിപ്പിനും കൂടുതലും കൂടെ ഒരു ബോണ്ടിങ് നൽകും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. സെൽഫ് കെയറും ആവശ്യമാണ്. പിന്നെ നല്ല hygiene ആവശ്യമാണ്. പിന്നെ ടെൻഷനില്ലാതെ റിലാക്സ് ആയിട്ട് ചെയ്യുക. ആദ്യമായി ചെയ്യുമ്പോൾ ഒരു വെപ്രാളമൊന്നുമില്ല, റിലാക്സ് ആയിട്ട് ചെയ്യുക, ഫോർ പ്ലേയിലൂടെയൊക്കെ ചെയ്യുക. പിന്നെ സെക്സിനെ കുറിച്ചുള്ള അറിവ് എന്ന് പറയുന്നത് അത് തെറ്റായിട്ടുള്ള കാര്യമോ നാണിക്കേണ്ട കാര്യമോ ഒന്നുമല്ല. ശരിയായിട്ടുള്ള അറിവ് ഇതിനെക്കുറിച്ച് വേണം, അത് നിർബന്ധമാണ്. ഇന്നത്തെ കാലത്ത് എല്ലാവരും നൊടികളിൽ ലഭിക്കും. അപ്പോൾ ശരിയായിട്ടുള്ള അറിവ് ലഭിച്ച പ്രശ്നമല്ല. പിന്നെ പോൺ വീഡിയോസ്, പോൺ ഇമേജസ് കണ്ടിട്ട് അത് റിയൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ നോക്കരുത്. കാരണം അത് റിയൽ അല്ല, അത് സ്ക്രിപ്റ്റഡാണ്. മനസ്സിലാക്കുക. അത് റിയലാക്കാൻ ശ്രമിച്ച് ആദ്യത്തെ വട്ടം തന്നെ അതിലത്തെ പോലെ പെർഫെക്റ്റായി ചെയ്യണം അങ്ങനെയൊന്നും വിചാരിക്കരുത്. നിങ്ങൾ ആദ്യമായി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഓർഗാസം ഒന്നും ആ കൃത്യമായ ലെവലിൽ അതിൻ്റെ പീക്ക് ലെവലൊന്നും ലഭിക്കണമെന്നില്ല. അത് പിന്നീട് ശരിക്കും സെക്സിൽ ഏർപ്പെട്ട് പിന്നെ അങ്ങനെ അത് കൂടുതലായി കൂടുതലായി ഏർപ്പെടുമ്പോഴാണ് നിങ്ങൾക്ക് ആ ഓർഗാസം ലെവലിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. മനസ്സിലാക്കുക. പുരുഷന്മാർക്ക് സ്ത്രീകളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്നുകൂടെ പെട്ടെന്ന് എത്താൻ സാധിക്കും. ചിലപ്പോൾ മേ ബി അടുത്ത വട്ടം തന്നെ എത്താൻ സാധിക്കും. പക്ഷെ സ്ത്രീകൾക്ക് അടുത്ത വട്ടം തന്നെ ഓർഗാസം എന്ന അവസ്ഥയ്ക്ക് എത്താൻ സാധിക്കില്ല. അപ്പോൾ അതൊക്കെ നോർമലായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും അങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ വീഡിയോ ഹെൽപ്ഫുള്ളായി വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.